എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് PSCയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അത് KSന്റെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ ദാ വരാൻ പോവുകയാണ്. അതായത് ഈ നോട്ടീസിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: പ്രിലിംസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്, മെയിൻസിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്, then rank list എന്ന് വരും, അതടക്കം എന്ത് ചെയ്തിട്ടുണ്ട് PSC ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്ന KSന്റെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ. ഓക്കെ, അപ്പൊ നോക്കി, ഇതിനകത്ത് കുറച്ച് മുമ്പാണ് ഈ ഒരു നോട്ടീസ് PSC പുറത്തുവിട്ടേക്കുന്നത്. മീൻസ് നോക്കി, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് KAS 2025 വിജ്ഞാപനം മാർച്ച് 7-ന്, റാങ്ക് ലിസ്റ്റ് 2026 ഫെബ്രുവരി 16-നും എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കും. ഓക്കെ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് തെരഞ്ഞെടുപ്പിനായി 2025 മാർച്ച് 7-ന് വിജ്ഞാപന നോട്ടിഫിക്കേഷൻ വരും. Then Prelims പരീക്ഷ, then mains പരീക്ഷ, INTERVIEW പൂർത്തിയാക്കി 2026 ഫെബ്രുവരി 16-ന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഓക്കെ, then KAS തെരഞ്ഞെടുപ്പിന് ഒറ്റഘട്ടമായി 100 മാർക്ക് വീതമുള്ള 2 പേപ്പർ അടങ്ങിയ Prelims പരീക്ഷ 2025 ജൂൺ 14-ന് നടക്കും. അതായത് Prelims എക്സാം എപ്പോഴാണ്? ജൂൺ 14-നാണ് Prelims എക്സാം വരാൻ പോകുന്നത്. വളരെ ചെറിയൊരു സമയം മാത്രമേ മുമ്പിലുള്ളൂ. ഇപ്പൊ എത്ര മാസം? ഇപ്പൊ ഫെബ്രുവരി ആയി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, വെറും 4 മാസം മാത്രം. 4 മാസം വലിയൊരു സിലബസ്. ആർക്കാണ് ഇത്ര അത്യാവശ്യം ഒന്നും എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാവുന്നില്ല. ഇത് പഠിച്ചു തീർക്കണ്ടേ, ഒരുപാട് കിടക്കല്ലേ. ഓക്കെ, അതായത് ജൂൺ 14-ന് പ്രിലിംസിന്റെ പരീക്ഷ നടക്കും. Then അത് കഴിഞ്ഞ 2025 ഒക്ടോബർ 17, 18 തീയതികളിൽ അതിന്റെ മെയിൻസിന്റെ എക്സാമും എന്ത് ചെയ്യും, നടക്കും. നോക്കുക, മെയിൻസിന് 100 മാർക്ക് വീതമുള്ള 3 പേപ്പർ ആയിരിക്കും ഉള്ളത്. 100 മാർക്കിന്റെ 3 പേപ്പർ. ഓക്കെ, അത് കഴിഞ്ഞ് 2026 ജനുവരിയിൽ അതിന്റെ INTERVIEW കാണാം. 2026 ഫെബ്രുവരി 16-ന് റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കും. Then പ്രിലിംസിന്റെ അന്തിമ സൂചിക അല്ലെങ്കിൽ പ്രിലിംസിന്റെ പറയുന്നത് ഇങ്ങനെയാണ്: പ്രാഥമിക പരീക്ഷയുടെയും അന്തിമ പരീക്ഷയുടെയും സിലബസ് വിജ്ഞാപനത്തോടൊപ്പം പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ തവണത്തെ KAS തെരഞ്ഞെടുപ്പിന്റെ സിലബസ് ആണ് പ്രാഥമിക അന്തിമ പരീക്ഷകൾക്ക് തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ സിലബസിനകത്ത് യാതൊരു മാറ്റവും എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. PSC പറയുന്നുണ്ട്, കഴിഞ്ഞ തവണത്തെ KAS തെരഞ്ഞെടുപ്പിന്റെ സിലബസ് ആണ് പ്രിലിംസിനും മെയിൻസിനും എന്ത് ചെയ്തിരിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ സിലബസിന് എന്ത് ചെയ്യേണ്ട, കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ സിലബസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അടുത്ത Prelims Mains ഇംഗ്ലീഷ് ചോദ്യത്തിനോടൊപ്പം മലയാള പരിഭാഷയും ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് തമിഴ്, കന്നഡ പരിഭാഷയും ലഭ്യമാകും. വേറൊന്നുമില്ല, നമുക്ക് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലും കിട്ടും, മലയാളത്തിലും കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും അപ്ഡേറ്റ്സ് PSCയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു PSCയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു എന്ത് ചെയ്യുന്നത് വ്യക്തമായിട്ട് പറയുന്നത്. ഇതിലെല്ലാ കാര്യവും ഓക്കെയാണ്, സൂപ്പർ, അടിപൊളി, അംഗീകരിക്കുന്നു. പക്ഷെ Prelims എന്ത് ചെയ്തു, ഇച്ചിരി അങ്ങ് നേരത്തെ ആയിപ്പോയി. അതായത് 2 പേപ്പർ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിച്ചു തീർക്കാനുണ്ട്. ഒരുപാട് കാലം കൊണ്ട് കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. മാത്രമല്ല ഇതിനകത്ത് PSC ഒരു കാര്യം കൂടെ ഒരു ഉറപ്പുവരുത്തേണ്ടതുണ്ട്, അതിന്റെ ഏജ് ലിമിറ്റ് എത്രയായിരിക്കും. ഓക്കെ, അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ 2019-ലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. 6 വർഷങ്ങൾക്ക് ശേഷം പുതിയ നോട്ടിഫിക്കേഷൻ എന്താ വരാൻ പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, ഇത്രയും കാലം ഉണ്ടായിരുന്ന ബാക്കി ഏജ് ഓവറായി പോയ ആൾക്കാർക്ക് അവർക്കും എന്ത് ചെയ്യണം, ഒരു ചാൻസ് കൊടുക്കണം. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അംഗീകരിക്കുന്നവർക്ക് താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ഇടാം.
അപ്പൊ അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് PSCയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്തൊക്കെ. വൺസ് ഇൻ എ LIFE time ഒരാൾക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റി ഭംഗിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ യൂസ് ചെയ്യുക. എല്ലാവരും അതിന്റെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, അങ്ങ് തയ്യാറെടുത്ത് തുടങ്ങുക. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ പതുക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. എല്ലാവരുടെ LIFE ഇൽ വൺസ് ഇൻ എ വൈൽ, അതായത് ഒറ്റത്തവണ ജീവിതത്തിൽ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അത് മാക്സിമം എന്ത് ചെയ്യുക, എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമുക്കിതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ കാണാം. Thank you all, bye.